സംസ്ഥാനത്ത് മഞ്ഞപ്പിത്ത വ്യാപനത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരട്ടി വർധനവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മഞ്ഞപ്പിത്തം ആയിരത്തോളം പേർക്കാണ് സ്ഥിരീകരിച്ചതെങ്കിൽ ഈ വർഷം ഇതുവരെ രോഗം ബാധിച്ചവരുടെ എണ്ണം രണ്ടായിരം കടന്നു. സാംക്രമിക രോഗങ്ങളുടെ എണ്ണത്തിലും ക്രമാതീതമായ വർധനവാണ് രേഖപ്പെടുത്തുന്നത്.
പനി, എലിപ്പനി, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, എച്ച് വൺ എൻ വൺ തുടങ്ങിയ സാംക്രമിക രോഗങ്ങളിൽ ക്രമാതീതമായ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തി എഴുപത്തി മൂന്ന് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചപ്പോൾ ഈ വർഷം ഇതുവരെ രോഗം ബാധിച്ചത് രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് പേർക്ക്. കഴിഞ്ഞ വർഷം ഏഴ് മരണം സംഭവിച്ചപ്പോൾ ഈ വർഷം ഇതുവരെ മരണപ്പെട്ടത് പതിനഞ്ച് പേരാണ്. കഴിഞ്ഞ വർഷം ഇരുപത്തൊൻപത് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഏഴ് പേർക്കാണ് പകർച്ചപ്പനി ബാധിച്ചത്. ഈ വർഷം ഇതുവരെ എട്ട് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊണ്ണൂറ്റി ഇരുപത്തിയാറ് പേർ രോഗബാധിതരായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്ക് ഡെങ്കിപ്പനി ബാധിച്ചു. നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേർ രോഗലക്ഷണങ്ങളോടെ ചികിത്സ തേടിയപ്പോൾ അൻപത്തി അഞ്ച് പേരാണ് മരണപ്പെട്ടത്. ഈ വർഷം മെയ് വരെ ആറായിരത്തോളം പേർക്ക് രോഗം ബാധിക്കുകയും ഇരുപത് പേർ മരണപ്പെടുകയും ചെയ്തു. എലിപ്പനി വ്യാപനവും ക്രമാതീതമായി കൂടുകയാണ്. ഈ മാസം മാത്രം എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് രോഗം ബാധിച്ചു. നാൽപ്പത്തിയൊന്ന് പേരാണ് മരിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ വ്യാപനം കൂടുന്നതിനാൽ പല രീതിയിലുള്ള പ്രതിരോധ മാർഗങ്ങളിലൂടെ ഇനി പിടിച്ചു നിൽക്കാനാകൂ എന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. കേരളത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താത്തതും ഇതിനോടകം തന്നെ വെള്ളക്കെട്ടുകളിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയതും പകർച്ചവ്യാധികൾ പെരുകുന്നതിന് കാരണമായേക്കും. രശ്മി കാർത്തിക, Janam, Thiruvananthapuram.